കോട്ടയ്ക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കോട്ടയ്ക്കൽ പുലിക്കോട് സ്വദേശി കല്ലിങ്ങൽ മുഹമ്മദ് കുട്ടിയെ പുലിക്കോട് ഗ്ലോബൽ KMCC ആദരിച്ചു. ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ മലപ്പുറം ജില്ലാ team vice captain MP Ali മുബഷിറിനെ cash അവാർഡും പൊന്നാടയും നൽകി ആദരിച്ചു. കോട്ടയ്ക്കൽ ചെമ്മുക്കൻ മൊയ്തു ഹാജി നഗറിൽ KM Musa ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ദുബായ് KMCC Malappuram ജില്ലാ പ്രസിഡന്റ് ചെമ്മുക്കൻ യാഹുമോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ കുറേ PTA പ്രസിഡന്റുമാർ വരലുണ്ട്. ഞാൻ 10-15 കൊല്ലമായിട്ട് PMS PTA സ്കൂളിന്റെ PTA president, ഇപ്പോൾ അതിന്റെ സ്കൂളിന്റെ മാനേജറാണ്. എനിക്ക് എന്റെ നാട്ടിൽ ഇങ്ങനെ സ്വീകരണം തന്നിട്ടില്ല. എന്റെ നാട്ടിൽ എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് തന്നിട്ടില്ല. ഇതിപ്പോൾ മമ്മൂട്ടിയേക്കാളോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം, മമ്മൂട്ടിയേക്കാനിൽ നമ്മളിതിലുള്ള വിശ്വാസമൊക്കെയാണ് ഇവിടെ ഈ നാട്ടുകാരായിട്ടുള്ള KMCC പ്രവർത്തകർ കാണിച്ചത്. അത് യാമോക്കാന്റെ വീട്ടിൽ നിന്ന് നടക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. പലജാതി അംഗീകാരങ്ങളും അധികാരങ്ങളൊക്കെ വരുമ്പോൾ നാട്ടുകാർക്ക് സന്തോഷം ഉണ്ടാകും. അതാണ് ഇവിടെ കണ്ടത്. പിന്നെ രണ്ടാമത്തെ നമ്മൾ മുബഷിർ എന്ന നമ്മുടെ പ്രിയപ്പെട്ട അനിയൻ അല്ലെങ്കിൽ മകനെ നമ്മൾ ഈ നാട്ടിലാളുകൾ സ്നേഹത്തോടു കൂടി അവനക്ക് ചെറിയ ആദരവ് നൽകിയിരിക്കുകയാണ്. എനിക്ക് ഒറ്റ ഗ്ലോബൽ KMCCയുടെ ഒറ്റ കാര്യം പറയാനുള്ളത്, ഇവരെ നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരു പ്രാക്ടീസ്, ഒരു ട്രെയിനറെ വെച്ച് പ്രാക്ടീസ് കൊടുക്കാൻ പറ്റും. അത് ഗ്ലോബൽ KMCC ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. കാരണം ജില്ലയുടെ അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റൻ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല, ചെറിയ കാര്യമല്ല. ഇവരിൽ എന്തോ ഒരു സാധനം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഏത് രീതിയിലുള്ള സപ്പോർട്ട് നൽകിക്കൊണ്ടും ഇവനെ നമുക്ക് എന്ത് ചെയ്യണം, ആ രീതിയിൽ ഉണ്ടാക്കണം. അത് നല്ലൊരു ട്രെയിനർ, നല്ലൊരു കോച്ചിങ്ങിന്റെ ആളുകളെ വെച്ചുകൊണ്ട് നമുക്ക് ആ സാധനം ഗ്ലോബൽ KMCC ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് എന്റെ പ്രിയപ്പെട്ട ടീമിനോട്, ഇവിടുത്തെ ഈ പ്രദേശത്ത് പുലിക്കോട് ഗ്ലോബൽ KMCCയുടെ ഭാരവാഹികളോട് എനിക്ക് പറയാം. PTA president എന്നുള്ള അംഗീകാരം നാടിനും നാട്ടുകാർക്കും സ്കൂളിനും ഒക്കെ ഉപകാരപ്രദമായ രീതിയിൽ മുണ്ടേക്കാർക്ക് അത് ഉപയോഗിക്കാൻ സർവശക്തനായ നാഥൻ തൗഫീഖ് നൽകട്ടെ.
കോട്ടയ്ക്കൽ മുൻ നഗരസഭാ ചെയർമാൻ KK Nasar മുഖ്യപ്രഭാഷണം നടത്തി. ദുബായ് KMCC Malappuram ജില്ലാ സെക്രട്ടറി മുജീബ് കൂത്തുമാടൻ, സിദ്ദീഖ് പൂക്കയിൽ, MP Rafi, Nisar Karuvakkottil, Avarankutty MP, K Mayin Baba, PK Basheer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഷീർ കൊളക്കാടൻ സ്വാഗതവും റംഷാദ് കൊളക്കാടൻ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.